ഇതാണ് കേട്ടോ ഹറൂറു ഫോൾസ്. ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ഹറൂറു വാട്ടർഫോൾസ്. ഇത് പൈഹിയായിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ അകലെയുള്ള ഒരു ഹറൂറു വാട്ടർഫോൾസാണ് നിങ്ങൾ കാണുന്നത്. ചെറിയൊരു വാട്ടർഫോളാണ്, പക്ഷേ ന്യൂസിലൻഡിലെ കാര്യം ഇങ്ങനെയാണ് കേട്ടോ. ഒരുമാതിരി ചെറിയ കാര്യങ്ങളാണെങ്കിലും അവർ നന്നായിട്ട് അഡ്വർടൈസ് ചെയ്യും. പിന്നെയാണെങ്കിൽ ഇവിടെയുള്ളവർക്ക് ഇതിങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ കാണാനും വലിയ താല്പര്യമാണ് കേട്ടോ. ഇതാണ് വാട്ടർഫോൾസ്. ഇവിടെ ഒരു ചെറിയൊരു ലേക്ക് പോലെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടപ്പുണ്ട്. അതിന്റെ അകത്ത് ചെറിയ ചെറിയ ഡക്കുകളുണ്ട്. ഡക്കുകളിങ്ങനെ ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിന്റെ സൈഡിൽ ആയിട്ട് ഇത് വാട്ടർഫോൾസിന്റെ മറുവശത്ത് ഇത് വാട്ടർഫോളിനോട് നോക്കിക്കൊണ്ടിരിക്കുന്ന ചെറിയ മോട്ടലുകളും റിസോർട്ടുകളും ഒക്കെയുണ്ട്. ഇവിടെ Haruru waterfalls motels and conference centre എന്നാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ എർത്ത് സിറ്റിസൺസ് റിട്രീറ്റ്. അങ്ങനെ വളരെ നല്ല ഒരു പിന്നെ നേച്ചറും വെൽനെസ്സിനും മൈൻഡ്ഫുൾനെസ്സിനും ഒക്കെ ആയിട്ട് പറ്റിയ ഒരു സ്ഥലമാണിത്. ഇവിടെ വന്നിങ്ങനെ വാട്ടർഫോൾസിന്റെ സ്വരവും ഒക്കെ കേട്ട് ഇങ്ങനെ വന്ന് ഇതുകൊണ്ട് നല്ലൊരു നേച്ചറാണ്. മുകളിലേക്ക് നോക്കിയെങ്കിൽ മൊത്തം കാട് പോലെ, കാടിന്റെ നടുക്ക് വെള്ളച്ചാട്ടമൊക്കെ ആയിക്കൊണ്ട് ഒരു മോട്ടൽ ആക്കിയിരിക്കുകയാണ് ഇതിന്റെ സൈഡിൽ. അപ്പം ഇതൊക്കെയാണ് ഇവരുടെ ഹാപ്പിനെസ് എന്ന് പറയുന്നത്. ഇവിടെ ഒരാഴ്ച വന്നൊക്കെ ഇങ്ങനെ വന്ന് താമസിക്കും കേട്ടോ. അതിന്റെ ഇടയ്ക്ക് 2-3 ബുക്കുകൾ വായിക്കും. ഇനി വേണമെങ്കിൽ ചെറിയ വാട്ടർ ആക്ടിവിറ്റീസ്, ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ പോയെങ്കിൽ പൈഹിയ ഉണ്ടല്ലോ, വാട്ടർ ആക്ടിവിറ്റീസൊക്കെ കാണാം. ഇതാണ് ഹറൂറു ഫോൾസ്. ഇവരിതിനെ ഫ്രെയിം ചെയ്ത് വെക്കാവുന്ന പോലെ ആണ് ഒരു ഫ്രെയിം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് ഫോട്ടോ എടുത്തെങ്കിൽ നമ്മൾ ഹറൂറു ഫോൾസിന്റെ ഒരു ഫ്രെയിമോട് കൂടി കിട്ടും നമുക്ക്. ഇനി ഇവിടെ ഊഞ്ഞാലുകൾ വെച്ചിട്ടുണ്ട്. 2 ഊഞ്ഞാലുണ്ട്. അതുപോലെ തന്നെ ഈ വാട്ടറിലേക്കുള്ള ആക്ടിവിറ്റീസിന് വേണ്ടിയുള്ള കയാക്കിങ്ങിനുള്ള ചെറിയ ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. കയാക്ക് ബോട്ടുകളും അത്ര. പിന്നെ വലിയ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. റിസോർട്ടിന് വലിയ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
Thank you for watching. Bye bye.